കോട്ടപ്പുറത്ത് ശക്തമായ കാറ്റിൽ തേക്കുമരം വീണ് വീട് തകർന്നു. കോട്ടപ്പുറം കോട്ടയിൽ കല്ലറക്കൽ ആന്റണി ടോണിയുടെ വീട്ടുവളപ്പിലെ തേക്കുമരമാണ് വീടിന് മുകളിലേക്ക് പറഞ്ഞു വീണത്. ഇന്ന് രാവിലെ 9:30-നായിരുന്നു സംഭവം. ശക്തമായി വീശിയടിച്ച കാറ്റിൽ വീട്ടുവളപ്പിൽ നിന്നിരുന്ന തേക്കുമരം വീടിന് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. ഓടിട്ട വീടിന്റെ കോൺക്രീറ്റ് ചെയ്ത സിറ്റൌട്ടിന് മുകളിൽ മരം വന്നിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ആന്റണി ടോണിയും കുടുംബവും സഹോദരൻ ജോസഫുമാണ് ഇവിടെ താമസിക്കുന്നത്. സംഭവ സമയത്ത് ടോണിയും കുടുംബവും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്.
മണിയായിട്ടുണ്ട്. ആ ശക്തമായ കാറ്റും മഴയും കൂടി ഇങ്ങോട്ട് വന്നപ്പോൾ ശരിക്കും അപ്പോൾ അന്നേരത്ത് ഇങ്ങനെ നോക്കി നിൽക്കണായിരുന്നു. പിള്ളേർ പുറത്ത് നിന്നിട്ട് ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു. അപ്പോൾ അവർ പുറത്തുള്ള ബാത്റൂമിൻ്റെ സൈഡിൽ നിന്നിട്ട് തേച്ചുകൊണ്ടിരിക്കണായിരുന്നു. ഞാനിങ്ങനെ നോക്കിയപ്പോൾ ശരിക്കും നന്നായിട്ട് കാറ്റ് ചുറ്റി വഴിഞ്ഞ് പിടിക്കണതായത് കൊണ്ട് ഞാൻ ഈ വീടിൻ്റെ സൈഡിലോട്ട് മാറി നോക്കണായിരുന്നു. ഇത് കട പറയണ സൗണ്ട് കേട്ട് നോക്കിയപ്പോഴേക്കും ഇത് ഫ്രണ്ട് വശത്തോട്ടാണ് ചരിഞ്ഞങ്ങോട്ട് വീണത്. ഭാര്യ അപ്പോൾ അടുക്കളയിലിരുന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. വീണപ്പോഴേക്കും പിന്നെ വേഗം ചാടി പുറത്തിറങ്ങി. അപ്പോഴേക്കും പിന്നെ ഉള്ളിൽ കൂടിൻ്റെ ഇതുള്ളതിൻ്റെ പേരിൽ നമുക്ക് ഉള്ളിലോട്ട് അധികം അങ്ങോട്ട് വീണപ്പോഴേക്കും ചോർച്ചയും പോലെ വെള്ളം നിറഞ്ഞ് പിന്നെ ഉള്ളിൽ
വേറെ അപകടം അങ്ങനെ ഒന്നും പറ്റിയില്ല.
വേറെ അപകടങ്ങളൊന്നും അങ്ങനെ കാര്യമായിട്ട് ആൾക്കൊന്നും പറ്റിയില്ല. നമ്മളെല്ലാവരും അന്നേരത്തെ വേഗം പുറത്തോട്ട് ചാടിയതിൻ്റെ പിന്നെ കുഴപ്പമൊന്നും പറ്റിയില്ല.
എത്ര മണിക്കായിരുന്നു?
ഇതൊരു 9 മണി 9:30 ആയിട്ടുണ്ട്.
ഇന്നലെ?
രാവിലെ ഇന്ന് രാവിലെ.
രാവിലെ, ഇന്ന് രാവിലെ.